ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഇല്ലാത്ത ചില്ലി ചിക്കൻ. ബാ, നമുക്ക് പോകാം. Ingredients: potato, onion, tomato, chilli, capsicum.
ആദ്യം നമുക്ക് തീ കത്തിക്കാം. എന്നിട്ട് പാൻ അതിലോട്ട് വെക്കാം. എന്നിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കടുകിടാം. കടുവറ.
അപ്പൊ കടുവറ, കടുവറ, കടുവറ.
ആദ്യം നമുക്ക് പൊട്ടറ്റോ ഇടാം. Some salt. Then take yellow പൊടി. സോറി ഗൈസ്, ടർമറിക് പൊടി. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ വേകട്ടെ. നമുക്ക് വെന്തു നോക്കാം ഗൈസ്. ഇനി നമുക്ക് ഓനിയൻ ഇടാം. നമുക്ക് ക്യാപ്സിക്കം ഇടാം. ചില്ലി ഇട്ടു. ഇനി ടൊമാറ്റോ.
കുറച്ച് നേരം ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ മസാലയെല്ലാം ഒന്ന് വറുത്തെടുക്കാം. First chilli powder, next മല്ലി powder, meat masala powder, chilli powder, sorry,
black pepper,
soya sauce, tomato sauce, water. ഇനി തീ ഓഫാക്കി മല്ലിയില ഇടാൻ പോവാണേ. അപ്പൊ ഗായ്സ്, ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കുറച്ച് ചോറിങ്ങോട്ട് എടുത്ത് കുറച്ച് ചില്ലി ചിക്കനും എടുത്ത്.
സൂപ്പർ. അപ്പൊ ഗായ്സ്, ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.